മിശിഹായിൽ എത്രയും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, തൃശ്ശൂർ അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം ഒരു ഇരട്ടി മധുരത്തിൻ്റെ അസുലഭ അനുഭവമാണിത്. ഇവിടുത്തെ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് CBCIയുടെ പ്രസിഡന്റ് പദത്തിലുണ്ട്. ഇവിടെ സഹായമെത്രാനായിരുന്ന റാഫേൽ തട്ടിൽ പിതാവ് ഇതാ സീറോ മലബാർ സഭയുടെ പരമാധ്യക്ഷനായി മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ട് ഈ അതിരൂപതയിലെ ഒരു അംഗം എന്നുള്ള നിലയിൽ അത്യധികം അഭിമാനത്തോടും അനൽപമായ സന്തോഷത്തോടും കൂടിയാണ് ഞാൻ ഈ വാക്കുകൾ പങ്കുവയ്ക്കുന്നത്. തട്ടിൽ പിതാവും ഞാനും 7 വർഷക്കാലം സെമിനാരിയിൽ ഒരുമിച്ച് സഹപാഠികളായിരുന്നു. തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിൽ പിതാവ് മാനേജരും ഞാൻ പ്രിൻസിപ്പളും എന്നുള്ള നിലയിൽ ഞങ്ങൾ സഹപ്രവർത്തകരായിരുന്നു. ആ ഒരു സൗഹൃദ സ്വാധീനത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ അരൂപിയിൽ നിന്നുകൊണ്ട് ഒരു ബൈബിൾ പണ്ഡിതനോ ആരാധനാക്രമ വിദഗ്ധനോ ഒന്നുമല്ലാത്ത ഞാൻ നമ്മുടെ സഭയിൽ സ്നേഹവും സമാധാനവും കുടികൊള്ളണം എന്ന് ആഗ്രഹിക്കുന്ന വിശ്വാസികളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഏതാനും നിരീക്ഷണങ്ങൾ ആരുടെയും കക്ഷി പിടിക്കാതെ പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമേ തന്നെ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ പിതാവിനെ ഞാനൊന്ന് പരിചയപ്പെടുത്തട്ടെ. തൃശ്ശൂർ പുത്തൻപള്ളി ഇടവക അംഗമായി 1956 റാഫേൽ ജനിച്ചു. തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജ് ഹൈസ്കൂളിൽ പഠനം പൂർത്തിയാക്കി. 1971 അദ്ദേഹം തോപ്പ് സെമിനാരിയിൽ വൈദിക വിദ്യാർത്ഥിയായി ചേർന്നു. തുടർന്ന് വടവാതൂർ സെമിനാരിയിൽ, അപ്പസ്റ്റോലിക് സെമിനാരിയിൽ ഫിലോസഫിയും തിയോളജിയും പഠിച്ച് 1980 ഡിസംബർ മാസം 21-ാം തീയതി മാർ ജോസഫ് കുണ്ടുകുളം തിരുമേനിയുടെ കൈവെപ്പ് ശുശ്രൂഷ വഴി പുരോഹിതനായി അഭിഷിക്തനായി. 2010 അദ്ദേഹം മെത്രാനായി, തൃശ്ശൂരിൻ്റെ സഹായ മെത്രാനായി. 2018 ഷംസാബാദ് രൂപതയുടെ സ്ഥാപക മെത്രാനായി. സീറോ മലബാർ സഭാ അംഗങ്ങൾ എവിടെയുണ്ടോ അവിടെയെല്ലാം അഖിലേന്ത്യാ തലത്തിൽ തന്നെ ആത്മീയ നിയന്താവായി, അജപാലകനായി ഒരു മിഷനറി ചൈതന്യത്തോടുകൂടെ പിതാവ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ അസുലഭമായ ഈ സ്ഥാന പദവിക്ക് പിതാവ് തെരഞ്ഞെടുക്കപ്പെട്ടത് നമുക്കറിയാം. തൃശ്ശൂർ അതിരൂപതയിലെ ഒരുപാട് പ്രസ്ഥാനങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും തലപ്പത്ത് വൈവിധ്യമാർന്ന സേവനങ്ങൾ കാഴ്ചവെക്കാൻ അജപാലന ശുശ്രൂഷകനാകാൻ പിതാവിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം അരമനയിൽ വൈസ് ചാൻസലറും ചാൻസലറുമായിരുന്നു. വിശ്വാസ പരിശീലന കേന്ദ്രത്തിൻ്റെ ഡയറക്ടറായിരുന്നു DBCLCയുടെയും കത്തോലിക്ക സഭ പത്രത്തിൻ്റെ ചീഫ് എഡിറ്ററായിരുന്നു. അഭിവന്ദ്യ ജേക്കബ് തൂങ്കുഴി പിതാവ് മേരി മാതാ മേജർ സെമിനാരി മുളയത്ത് സ്ഥാപിച്ചപ്പോൾ അദ്ദേഹം അതിൻ്റെ ആദ്യത്തെ റെക്ടറായിരുന്നു, നിർമ്മാണകനും ശില്പിയുമായി തീർന്നു. എല്ലാവർക്കും അറിയാം പിതാവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ചില സവിശേഷതകൾ. ആരെയും വശീകരിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ. ഈ പൂരനഗരിയുടെ പുന്നാരപുത്രൻ്റെ കാതോട് കാതോരം പരക്കുന്ന പാൽപുഞ്ചിരി എത്രയോ ജനങ്ങളെയാണ് തന്നിലേക്കല്ല സഭയിലേക്കും വിശ്വാസത്തിലേക്കും ഹഠാത് ആകർഷിച്ചിട്ടുള്ളത്. കർദിനാളുമാരും മാർപ്പാപ്പയും മാറി നിന്നാൽ സകല വിഭാഗം ജനങ്ങളെയും സമർപ്പിതരെയും അൽമായരെയും മെത്രാന്മാരെയും വൈദികരെയും എല്ലാം പിതാവ് ധ്യാനിപ്പിച്ചിട്ടുണ്ട്. ഉജ്ജ്വല വാഗ്മിയും ധ്യാന ആചാര്യനും എന്നുള്ള നിലയിൽ പിതാവിനെ നമുക്ക് ഒരുപാട് അഭിമാനത്തോടെ പരിചയമുണ്ട്. ചരമപ്രസംഗം നടത്തിക്കൊണ്ട് വരെ കയ്യടി നേടിയിട്ടുള്ള ഒരാളാണ് തട്ടിൽ പിതാവെന്ന് നമുക്കറിയാം. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇനി അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിൻ്റെ ഭരണസിരാ കേന്ദ്രം എറണാകുളമാണല്ലോ. അതുകൊണ്ട് എറണാകുളം അങ്കമാലി രൂപതയുടെ ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി ചില പരാമർശങ്ങൾ നടത്തുന്നത് അത് അവസരോചിതമായിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. നമുക്കറിയാം, സിനഡ് കുർബാനയുടെ പേരിൽ, കുർബാന ഏകീകരണത്തിൻ്റെ പേരിലുണ്ടായ ആശയ സംഘട്ടനങ്ങളുടെയും വിഭാഗീയതകളുടെയും പേരിൽ വൈദികർ തന്നെ രണ്ട് ചേരികളിൽ പലപ്പോഴും ആശയപരമായ പൊരുത്തക്കേടുകൾ കായികമായ ബലാബലങ്ങളിലും സമാധാനം നഷ്ടപ്പെടുത്തുന്ന പോലീസ് ഇടപെടലുകൾ വരെ ക്ഷണിച്ചു വരുത്തിയ നിർഭാഗ്യകരമായ സ്ഥിതിവിശേഷം നമുക്കറിയാം. കത്തീഡ്രൽ വരെ അടഞ്ഞുകിടക്കണം. ഈ ഒരു സാഹചര്യത്തിലാണ് തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഞാനിങ്ങനെ ഓർമ്മിക്കുകയാണ്, റാഫേൽ തട്ടിൽ പിതാവ്. റാഫേൽ എന്ന വാക്കിന്റെ അർത്ഥം മുറിവ് ഉണക്കുന്നവൻ എന്ന, ഉണ്ടാക്കുന്നവൻ എന്നല്ല, സൗഖ്യപ്പെടുത്തുന്നവൻ എന്നാണ്. തൃശൂർ അതിരൂപതയുടെ അഭിമാനമായ തട്ടിൽ പിതാവ് എറണാകുളം അങ്കമാലി കേന്ദ്രീകരിച്ച് സീറോ മലബാർ സഭയെ നയിക്കുമ്പോൾ ഇപ്പോൾ അവിടെ സംഭവിച്ചു പോയിട്ടുള്ള എല്ലാ മുറിവുകളും ഉണക്കുന്നതിനും സ്നേഹവും സാഹോദര്യവും സമാധാനവും പുനഃസ്ഥാപിതമാക്കുന്നതിനും പിതാവിന് സാധിക്കട്ടെ. പേരിന് അന്വർത്ഥമായ പെരുമാറ്റം. റാഫേല് സൗഖ്യം നൽകുന്നവനാണെങ്കിൽ, സൗഖ്യപ്പെടുത്തുന്നവനാണെങ്കിൽ, സഭയിലുണ്ടായിട്ടുള്ള ഇന്നത്തെ വിഭാഗീയമായ ചിന്തകളുടെയൊക്കെ സ്ഥാനത്ത് സ്നേഹവും കൂട്ടായ്മയും പുനഃസ്ഥാപിച്ച് പേരും പെരുമാറ്റവും തമ്മിലുള്ള പൊരുത്തമുള്ള ഒരു മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രവർത്തനങ്ങളെ കാതോർക്കാൻ, കൺകുളിർക്കെ കാണാൻ ഈ നാട്ടിലെ ജനങ്ങളും വിശ്വാസികളും ആഗ്രഹിക്കുന്നു. അമേരിക്കൻ വൈദിക നോവലിസ്റ്റായ ആൻഡ്രൂ എം ഗ്രീലി 2005 ഒരു പുസ്തകം എഴുതി. മേക്കിംഗ് ഓഫ് എ പോപ്പ് എന്നാണ് അതിൻ്റെ പേര്. ആൻഡ്രൂ എം ഗ്രീലി 2005 പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് മേക്കിംഗ് ഓഫ് എ പോപ്പ്. പുതിയ മാർപ്പാപ്പ ഔദ്യോഗിക സ്ഥാനചിഹ്നങ്ങളൊക്കെ അണിഞ്ഞ് തൻ്റെ നയപ്രഖ്യാപന പ്രസംഗം നടത്തുക. ജനലക്ഷങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കണം. പിതാവ് പറയുകയാണ്, പുതിയ മാർപ്പാപ്പ പറയുകയാണ്, എനിക്ക് ഒറ്റ കാര്യം നിങ്ങളോട് പറയാനുള്ളൂ, സഭയുടെ പേരിൽ നിങ്ങൾ എന്ത് ചെയ്താലും അതുവഴി ദൈവം സ്നേഹമാകുന്നു എന്ന് പ്രഘോഷിക്കപ്പെടണം. പുതിയ മേജർ ആർച്ച് ബിഷപ്പിനും നമുക്കെല്ലാവർക്കും ഒരു പരിധിവരെ ഇത് ബാധകമാക്കാവുന്നതല്ലേ? സഭയുടെ പേരിൽ എന്ത് ചെയ്താലും അത് ദൈവം സ്നേഹമാകുന്നു എന്ന് പ്രഘോഷിക്കപ്പെടുന്നതാകണം. ഞാൻ ഇങ്ങനെ കൂടി പറയട്ടെ, ഇന്ന് തയഡോഷ്യസ് എന്നൊരു സഭാപിതാവിൻ്റെ തിരുനാളാണല്ലോ. 106 വയസ്സുവരെയാണ് അദ്ദേഹം ജീവിച്ചത്. അഭിവന്യ റാഫേൽ തട്ടിൽ പിതാവ് ദീർഘായുഷ്മാനാകട്ടെ. ആയുരാരോഗ്യങ്ങളോടുകൂടി തൻ്റെ അജപാലന ശുശ്രൂഷ വലിയ തിളക്കത്തോടും വിശ്വസ്തയോടും കൂടി നിർവഹിക്കാൻ ദൈവം അദ്ദേഹത്തിന് കരുത്തു പകരട്ടെ. ആത്മാവിൻ്റെ സമൃദ്ധമായ അഭിഷേകവും ചൈതന്യവായ്പും കൃപാതിരേകങ്ങളും അദ്ദേഹത്തിൽ ചൊരിയപ്പെടട്ടെ. സഭയ്ക്കും സമുദായത്തിനും ഈ ലോകത്തിന് തന്നെയും വലിയ മാതൃകയും ഒട്ടേറെ സേവന സംഭാവനകളും അദ്ദേഹത്തിലൂടെ ഒഴുകി വരാൻ, അതെല്ലാം ദൈവമഹത്വത്തിന് നിമിത്തമായി തീരാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അഭിവന്ദ്യ പിതാവിന് എല്ലാ നന്മകളും ഭാവുകങ്ങളും അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും പ്രാർത്ഥന ആശീസ്സുകളും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു.